ഇന്നത്തെ വീഡിയോ നാറ്റക്കേസാണെന്ന് പറയുന്നവരുണ്ടാവും, അതുപോലെ ഇഷ്ടപ്പെടുന്നവരും ഒരുപാടുണ്ടാവും. നമ്മളിന്ന് ഇവിടുത്തെ വേളാങ്കണ്ണിയിലെ ഫിഷ് മാർക്കറ്റുകൾ മാത്രമല്ല, ബീച്ചിലെ മീൻ കച്ചവടം കാണിക്കുന്നു. അതോടൊപ്പം വേളാങ്കണ്ണി മാതാവിൻ്റെ ചില അത്ഭുത കഥകളും പറയാം. കഥകൾ എപ്പോഴും രസകരമാണ് കേൾക്കാൻ.
ഇതിനകത്ത് ആളില്ല.
കഥ നമ്പർ 1. ഒരു ഹൈന്ദവ ബാലൻ വേളാങ്കണ്ണിയിൽ നിന്ന് നാഗപട്ടണത്തിലുള്ള തൻ്റെ അധ്യാപകന് വേണ്ടി പാല് കൊണ്ടുപോകുന്നു അതിരാവിലെ വെളുപ്പിന്.
ലോക്കലല്ല.
ബാലൻ വഴിയിൽ കുറച്ചു നേരം ഉറങ്ങിപ്പോകുന്നു. പ്രക്ഷോഭിതയായ ഒരു അമ്മയും കുഞ്ഞും മുന്നിൽ നിൽക്കുന്നത് കണ്ടാണ് ബാലൻ ഞെട്ടി ഉണർന്നത്. കുഞ്ഞിന് കൊടുക്കാൻ അല്പം പാല് തരുമോയെന്ന് ആ സ്ത്രീ ചോദിച്ചപ്പോൾ ഭയചകിതനായ ബാലൻ പാൽപാത്രം അവർക്ക് നേരെ നീട്ടി. നടന്ന സംഭവം ബാലൻ അധ്യാപകനെ ധരിപ്പിച്ചെങ്കിലും അധ്യാപകൻ കോപാകുലനായി. അപ്പോൾ തന്നെ പാൽപാത്രം അത്ഭുതകരമായി നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കഥ നമ്പർ 2. ഈ കഥയിലൊരു ബാലനുണ്ട്. തൈരാണ് പാലിന് പകരം. ബാലൻ മുടന്തനും ദരിദ്രനായിരുന്നു. തൈര് വിറ്റുകൊണ്ടിരുന്ന ബാലൻ പെട്ടെന്ന് തിളക്കമുള്ള തിളങ്ങി വിളങ്ങി നിൽക്കുന്ന കന്യകാമറിയത്തിനെയും മകൻ ഉണ്ണി ഈശോയെയും കാണുകയുണ്ടായി. അമ്മ തൈര് ചോദിക്കുന്നു, ബാലൻ കൊടുക്കുന്നു. പിന്നീട് അമ്മ പറയുന്നു, ധനവാനായ ഒരു മനുഷ്യനോട് ഇവിടെ ഒരു ചാപ്പൽ പണിയണമെന്ന് പറയണം. അപ്പോൾ അതൊക്കെ മൂളിക്കെട്ട ബാലൻ്റെ മുടന്ത് മാറി. അതാണ് അത്ഭുതം. മൂന്നാമത്തെ അത്ഭുത കഥ നമുക്ക് കടൽ തീരത്തെ മീൻ കച്ചവടം കാണുമ്പോൾ പറയാം. ഈ മാർക്കറ്റിൽ കൂടുതലും വലിയ ടൈപ്പ് മീനുകളാണ്. അതെല്ലാം പുറത്തുനിന്ന് വരുന്നതായിരിക്കണം.
അങ്ങോട്ട് താഴേക്ക് ഇറങ്ങാം.
ആണ് ബീച്ച് സൈഡിൽ വഞ്ചികളിൽ പിടിച്ചുകൊണ്ടുവരുന്ന മീൻ വിൽക്കുന്ന സ്ഥലം.
തലവക.
അയല, കൂരി, ചാള, അതുപോലെ പല വക മീനുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ ജീവനുള്ള മീനുകളും ഞണ്ടും ഒക്കെ ഉണ്ട്.
മൂന്നാമത്തെ കഥ പറയാം. ചൈനയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് പോവുകയായിരുന്ന നാവികർ, പോർച്ചുഗീസുകാരായിരുന്നവർ, അവർ കടൽക്ഷോഭത്തിൽപ്പെട്ട് രക്ഷയില്ല, മരിക്കും എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ മാതാവിനെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെന്നെത്തുന്ന സ്ഥലത്ത് അവിടെ ഒരു പള്ളി പണിയാമെന്ന്.
വലുതായിരിക്കുന്നുണ്ടാ.
മാതാവ് അവരെ രക്ഷപ്പെടുത്തി. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കഥയിൽ ധനവാൻ അവിടെ പണിത ഒരു ചാപ്പൽ മാത്രമാണ് ഉണ്ടായിരുന്നത് ആരോഗ്യമാതാവിൻ്റെ പേരിൽ. അതിനെ ഒരു പള്ളിയാക്കി ഇവർ ഉയർത്തി പണിതു. 1962 നവംബർ 3-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആ പള്ളിയെ ബസലിക്കയായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി.
ഏ അത് ഞാൻ പല വകയാണ്.
ഇപ്പോൾ പറഞ്ഞ കാര്യം, അതായത് 1962 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്ന കാര്യം, ബസലിക്കയായിട്ട് പള്ളി ഉയർത്തിയ കാര്യം,
നല്ല ഭംഗിയുള്ള ഞണ്ടുകളൊക്കെ ഉണ്ട്. ഇനി തരം തിരിക്കും.
കിട്ടിയില്ലേ?
അത്
ഇഷ്ടണ്ടാവൂലേ?
ഒക്കെ ഓൾറെഡി ചത്തില്ലെങ്കിലും ബോധം കെട്ടുണ്ടാവും.
സത്യമായിട്ടുണ്ടായതാണ്. ഞാനതിനെ സാക്ഷ്യപ്പെടുത്തുന്നു.
പല എത്ര തരം മീനുണ്ടെന്ന് നോക്കിയാനത്.
ചെമ്മീനുണ്ട്, ഈ ഉണ്ട്.
അത് ജീവനുണ്ട് കേട്ടാ, അത് ഓടണം.
മറ്റേ പാലാട മീൻ, പറഞ്ഞ മീൻ പാമ്പാട.
അതിനകത്ത് കടൽ പാമ്പുണ്ടാവും.
വേളാങ്കണ്ണി വീഡിയോകളുടെ അടുത്ത ഭാഗമായിട്ട് ഉടനെ വരാം. തൽക്കാലം നിർത്താണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അണ്ണാ സുമ്മാ ഇരുന്നാ വിടുண்ணா காலையில.